എന്റെ ജീവനാമേശുവേ, നിന്റെ സ്വരമെൻ ചെവിയിൽ ഇമ്പമോടെ വന്നടിച്ചിടുന്നു ഞാൻ കേട്ടു നാഥാ. ഇമ്പമോടെ വന്നടിച്ചിടുന്നു ഞാൻ കേട്ടു നാഥാ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ബി സി അഞ്ഞൂറ്റി എൺപത്തിയാറിൽ ബാബേൽ രാജാവായിരുന്ന നെബൂഖദ്നേസർ യഹൂദ രാജ്യത്തിനെതിരായി വന്ന് യെരൂശലേമിനെ നിരോധിക്കുകയും യഹൂദ രാജാവായിരുന്ന സിദെക്കീയാവിൻ്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് തടവിലാക്കി ജനത്തോടൊപ്പം ബാബേലിലേക്ക് പ്രവാസികളായി കൊണ്ടുപോവുകയും ചെയ്തു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ശൂന്യമായിരിക്കുന്ന യെരൂശലേമിനെ നോക്കി യിരെമ്യാവ് കരഞ്ഞുകൊണ്ട് പാടിയതാണ് വിലാപങ്ങളുടെ പുസ്തകം. യെരൂശലേമിൻ്റെ നാശവും ജനത്തിൻ്റെ ബാബിലോണ്യ പ്രവാസവും അവരുടെ പാപത്തിൻ്റെ പരിണിത ഫലമായിരുന്നു. പാപം അനുഭവിക്കുന്ന ജനത്തിനു വേണ്ടി യിരെമ്യാവ് പ്രാർത്ഥിക്കുന്നത്, യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ. വിലാപങ്ങൾ അഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്. ദൈവം തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തെ നടത്തിയത് അത്ഭുതകരമായിട്ടായിരുന്നു. മിസ്രയീമി അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് ചെങ്കടൽ കടത്തി മരുഭൂമിയിൽ മന്നയും ഇറച്ചിയും നൽകി പാറയെ പിളർന്ന് വെള്ളവും നൽകിയ ദൈവം അവരെ കനാൻ നാട്ടിൽ എത്തിച്ചത്. അവർ പാപം ചെയ്തപ്പോൾ ക്ഷമിക്കുകയും മുന്നറിയിപ്പുകൾ നൽകി അവരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. ദൈവം നൽകിയ മുന്നറിയിപ്പ് ആവർത്തനം ഇരുപത്തിയെട്ട് മുപ്പത്തിയാറിൽ കാണുന്നു. ദൈവകൽപ്പന അനുസരിക്കാതിരുന്നാൽ നിന്നെ നീ ആക്കിയ രാജാവിനെയും നീയാകട്ടെ നിന്റെ പിതാക്കന്മാരാകട്ടെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു ജാതിയുടെ അടുക്കിലേക്ക് പോകുമാറാക്കും എന്നായിരുന്നു മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് നിരസിച്ചതിൻ്റെ പരിണിത ഫലമായിരുന്നു അവരുടെ പ്രവാസ ജീവിതം. പ്രവാസികളായി തീർന്ന ജനത്തിനു വേണ്ടി നിലവിളിച്ചുകൊണ്ട് യിരെമ്യാവ് പറയുന്നത്, യഹോവേ, ഞങ്ങളെ മടക്കി വരുത്തി പണ്ടത്തെ പോലെ ഒരു നല്ല കാലം തരണമേ.
ഈ പ്രഭാതത്തിൽ നമ്മെ ഒന്ന് പരിശോധിക്കാം. ഇസ്രായേൽ പാപം ചെയ്ത് ബാബിലോണിയ അടിമത്തത്തിൽ ആയിത്തീർന്നുവെങ്കിൽ ഇന്ന് നാം പാപ അടിമത്തത്തിലാ. അനേകർ ലഹരിയുടെ അടിമയായി തീർന്നിരിക്കുന്നു. തന്മൂലം അനേക ഭവനങ്ങളിലെ സന്തോഷം കെട്ടുപോയിരിക്കുന്നു. അന്ന് യെരൂശലേം ദേവാലയം നശിപ്പിച്ചുവെങ്കിൽ ഇന്ന് അനേക ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയോ പൂട്ടിയിടപ്പെടുകയോ ചെയ്തിരിക്കുന്നു. ആർക്കും ആരോടും സ്നേഹമില്ല, എവിടെയും നിരാശ. പണ്ടത്തെ നമ്മുടെ നാളുകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയേ. ഇന്നത്തെ പോലെ ധനമോ ടെക്നോളജിയോ ഒന്നും അന്നില്ലായിരുന്നു. എങ്കിലും അന്ന് അനുഭവിച്ചുകൊണ്ടിരുന്ന സന്തോഷം, സുരക്ഷിതത്വം എത്ര വലുതായിരുന്നു. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന കൂടിവരവുകൾ, കൂട്ടായ്മ പ്രാർത്ഥനകൾ, മറ്റുള്ളവർ വേദന സ്വന്തം വേദനയായി കണ്ടിരുന്നവർ, മാതാപിതാക്കന്മാരും മക്കളും ഒരുമിച്ചിരുന്ന് ഇന്നു പകൽ മുഴുവൻ കരുണയോടെന്നെ സൂക്ഷിച്ചവനെ നന്ദിയോടെ തിരുനാമത്തിനു സദാ വന്ദനം ചെയ്തിടുന്നേ എന്ന് പാടി വചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ചിരുന്ന കാലം. അന്ന് ദൈവദിനത്തിനായിട്ടുള്ള തീക്ഷ്ണത എത്ര വലുതായിരുന്നു. എന്നാൽ ഇന്നോ ആരാധന പേരിന് മാത്രമായി. ഭവനത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് എപ്പോഴോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞായറാഴ്ച രാവിലെ തന്നെ മക്കളെ ട്യൂഷന് വേണ്ടി പറഞ്ഞുവിടുന്ന മാതാപിതാക്കന്മാർ, സ്നേഹം, കരുതൽ, കരുണ, അനുസരണം, ബഹുമാനം എല്ലാം നഷ്ടമായി. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ആര് നശിച്ചാലും വേണ്ടില്ല, എനിക്കും എൻ്റെ മക്കൾക്കും വളരണം എന്ന് ചിന്തിക്കുന്നവർ. ഇത് വാസ്തവമല്ലേ? ദൈവത്തിൽ നിന്ന് എത്രയോ അകലെയാ നാം ഇന്ന്. എത്രയോ മുന്നറിയിപ്പുകൾ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നു. കൊടുങ്കാറ്റ്, വരൾച്ച, പേമാരി, മാരകരോഗങ്ങൾ, ജലപ്രളയങ്ങൾ, ക്ഷാമം, ഇവയെല്ലാം സംഭവിച്ചിട്ടും നമുക്ക് യാതൊരു കുലുക്കവുമില്ല. ഈ സാഹചര്യത്തിൽ നമ്മിൽ നിന്നും നിലവിളി ഉയരണം. കർത്താവേ, പണ്ടത്തെ പോലെ ഒരു നല്ല കാലം ഞങ്ങൾക്ക് മടക്കി തരണമേ എന്ന് നിലവിളിക്കണം. കോരഹുത്തന്മാരോടൊപ്പം പ്രാർത്ഥിക്കണം. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കണമേ. സങ്കീർത്തനം എൺപത്തിയഞ്ചിൻ്റെ ആറ്. വെറുതെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമായില്ല. ഒന്നാമത് നമ്മളുടെ കുറവുകളെ സമ്മതിക്കണം. പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. യിരെമ്യാവ് പ്രാർത്ഥിച്ചത്, നീ എന്നെ ശിക്ഷിച്ചു, ഞാൻ മരുക്കമില്ലാത്ത കാളക്കുട്ടിയെ പോലെയാ, ഞാൻ അനുസരണമില്ലാത്തവനാ, ഞാൻ തെറ്റിപ്പോയിരിക്കുന്നു, ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ മടക്കി വരുത്തണമേ, നീ എൻ്റെ ദൈവമായ യഹോവയല്ലയോ. യിരെമ്യാവ് മുപ്പത്തൊന്നിൻ്റെ പതിനെട്ട്. കുറവുകളെ സമ്മതിച്ചേറ്റു പറയാതെ പണ്ടത്തെ നല്ല നാളുകൾ നമുക്ക് തിരികെ ലഭിക്കുകയില്ല. നഷ്ടപ്പെട്ടു പോയ പുത്രൻ്റെ ഉപമയിൽ അവൻ പ്രാർത്ഥിച്ചത്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന പേര് ഞാൻ യോഗ്യനല്ല. ലൂക്കോസ് പതിനഞ്ച് ഇരുപത്തിയൊന്ന്. സ്വന്തം തെറ്റുകളെ ഏറ്റുപറഞ്ഞ് മടങ്ങി വന്ന അവന് പണ്ടത്തെ നാളുകളിലേക്ക് പണ്ടത്തെ സന്തോഷത്തിലേക്ക്, വാദ്യത്തിലേക്ക്, നൃത്തഘോഷത്തിലേക്ക് മടങ്ങി വന്നത്. പതിനഞ്ച് ഇരുപത്തിയഞ്ച്. ഈ നോമ്പിൻ ദിനങ്ങൾ നമ്മിലും മടങ്ങി വരവിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന അവസരമായി തീരട്ടെ. നമ്മെ തന്നെ താഴ്ത്തി ദുർമാർഗങ്ങളെ വിറ്റ് ദൈവമുഖം അന്വേഷിക്കാം. നിലവിളിയുടെ ശബ്ദം നമ്മിൽ ഉയരട്ടെ. പ്രവാചകനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെയും മടക്കി വരുത്തണമേ, പണ്ടത്തെ പോലെ ഒരു നല്ല കാലം എനിക്ക് തരണമേ. ആമേൻ.
ക്ഷീണപാപിയെ വാ എന്നിൽ ആശ്വസിക്ക നീ സതതം. ക്ഷീണമുള്ള നിൻ തലയൻ മാർവിൽ ചാരി സുഖിക്ക. ക്ഷീണമുള്ള നിൻ തലയൻ മാർവിൽ ചാരി സുഖിക്ക.